ഹായ്, മൂന്നാൾ ഇന്നേക്കിതാ ഭാര്യൻ്റെ വീട്ടിൽ പോകാൻ ട്ടാ. ഇതാ മൂന്നാൾ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഏത് വഴിയൊക്കെ കാണിച്ചു തരട്ടാ, ഏത് വഴി പോകണമെന്ന്. ഇതാ അപ്പു ഹെൽമെറ്റ് ഇതാ ഗ്ലാസ് ഇറക്കുന്നുണ്ട്, ഇതൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടാ. ഇനി പോകുമ്പോൾ വഴിയൊക്കെ കാണിച്ചു തരാം. ആ ഹെൽമെറ്റ്.
டாடா சொல்லு.
അങ്ക അങ്ക.
போயிட்டு வரமுங்க.
ഇത് അതാണ് പോണ വഴിതാ. നാലാൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ വഴി നോക്കിക്കോളുതാ. ദേവി അങ്ങോട്ടാണ് சொல்லு. ഇതാ നേരെ പോയ Kerala തന്നെ, അത് നെല്ലിമേട് പോകും. ഇപ്പം നമ്മ പോണത് റൈറ്റിലാണ് കേട്ടോ. tamilnadu ഇൻ്റെ ഉള്ളിൽ പോയിട്ടാണ് പോണത്. ഇപ്പുറത്ത് റൈറ്റിൽ, ഇപ്പുറത്ത് കാണിക്കും. ആ ഇത് റൈറ്റിലാണ് കേട്ടോ പോണത്. ഈ വഴിയാണ് പോണത്. tamilnadu ഇൻ്റെ ഉള്ളിലാണ് കേട്ടോ അപ്പോൾ പോണത്. നേരെ പോയ ട്രെയിൻ റോഡാണ് കേട്ടോ. നേരെ പോയ ട്രെയിൻ റോഡാണ് കേട്ടോ. ഓ ട്രെയിൻ റോഡ് കാണണം, നോക്കിക്കോളുതാ. ട്രെയിൻ റോഡ് പറഞ്ഞത് നേരെ പോകാൻ പറ്റില്ല, വീണ്ടും സബ് വേണ്ട. ഇപ്പുറത്ത് കാണിക്കും. ഇതാ സൈഡിൽ കൂടെ പോണ കേട്ടോ, ട്രെയിൻ റോഡ് സൈഡിൽ കൂടെ. ഒരു വലിയ എനിക്കൊരു വലിയ ട്രാവലിംഗ് വീഡിയോ ആണ് കേട്ടാ. വേണ്ട, മൊത്തം tamilnadu ഇൻ്റെ പോസ്റ്റ് ആയിരിക്കും ഉള്ളൊക്കെ. ഇതൊക്കെ tamilnadu ആണ് കേട്ടാ. ഇതാ റോഡാണ്, സൂപ്പർ റോഡുണ്ടാണ്. ഇത് ഷോർട്ട് കട്ടാണ്. Kerala ത്തിനുള്ളിൽ തന്നെ വരണമെങ്കിൽ കന്നിമേരി ചന്ദന ഫാക്ടറി വഴി ഉള്ളിൽ പോയി അങ്ങനെ റൗണ്ട് അടിച്ച് വരണം. അതിനേക്കാളും ഗോവിന്ദപുരം എത്താൻ ഇതാണ് ഷോർട്ട് കട്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് tamilnadu ഇനുള്ളിൽ പോയി അങ്ങനെ ഗോവിന്ദപുരം Kerala ത്തിനുള്ളിൽ വരാം. എന്താ ഇതാണ് tamilnadu. ഈ സ്ഥലത്തിൻ്റെ പേര് വന്നിട്ട് കളത്തൂർ പറയും കേട്ടാ. കളത്തുപുതൂർ മൊത്തം tamilnadu ആണ് കേട്ടാ. ഇതാ ഇതിലും കുറച്ച് വീടുകളുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് അറിയുന്ന ആൾക്കാർ നിറയുണ്ട് കേട്ടോ. അനിയന്മാര് കൂട്ടുകാരന്മാർ കൊണ്ടുപോകുന്നു. ഇതൊരു അമ്പലമാണ് കേട്ടാ. നോക്കിക്കോളുതാ.
ഇതൊരു ചെറിയൊരു പുഴ വരാനായിട്ടാ. ഈ പുഴ പറഞ്ഞാൽ കളത്തപ്പുഴ ഗണപതി പാളയത്തിന്റെ ഇടയിലൊരു പുഴയാണ്. ഈ പുഴ പറഞ്ഞാൽ ഈ പുഴ പോയി ചേരുന്നത് മീങ്കര ഡാമിക്കാണ് കേട്ടാ. tamilnadu-ൽ നിന്ന് വന്ന് Kerala-ത്തിലെ മീങ്കര ഡാമിൽ കൂടെ ചേരുന്ന പുഴയാണിത്. ഇതാണ് ഗണപതി പാളയം എന്ന സ്ഥലം കേട്ടാ. tamilnadu-ആണിത്. ഇതാ നിറയെ ആൾക്കാരിരിക്കുന്നുണ്ട്. വീട് പണി. നായോ നായി മാറണേ ഇല്ല. എന്താ ഈ ഗണപതി പാളയം പറഞ്ഞാൽ മെയിൻ റോഡ് എത്തിയിട്ടാ. ഇതാ കാണില്ലേ, അതാണ് മെയിൻ റോഡ് കേട്ടാ. പുതിയ റോഡ് ഇട്ടിരിക്കുകയാണ്. റോഡൊക്കെ സൂപ്പർ ആയിക്കട്ടെ അവിടെ. ഉണ്ടോ tamilnadu road പറഞ്ഞാൽ സൂപ്പർ ആയിരിക്കും ഇവിടെയൊക്കെ. ഇപ്പുറത്ത് ഇപ്പുറത്ത് റോഡ് കണ്ടോ, സൂപ്പറായിരിക്കും റോഡ് കണ്ടതാ. ഇപ്പൊ പുതിയ റോഡ് ഇട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇത് ഗോവിന്ദപുരം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. tamilnadu തന്നെയാ ഇത്. ഗോവിന്ദപുരം ടൗൺ എത്താൻ പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ് കേട്ടത്. റോഡ് സൂപ്പറായിട്ടുണ്ട്. ഇപ്പൊ പുതിയതായിട്ടതാണ് ഇത്. ഇതാ കൊല്ലങ്കോട് 14 കിലോമീറ്റർ, തൃശ്ശൂർ 71, ഗുരുവായൂർ 96 കിലോമീറ്റർ ഉണ്ട് കേട്ടാ. ഈ സ്ഥലത്ത് നിന്ന് കറക്റ്റായിട്ട് ഇതാ ഗോവിന്ദപുരം പോയിക്കൊണ്ടിരിക്കട്ടാ വഴി. വീഡിയോ എടുക്കാൻ ആൾക്കൊക്കെ നിറയെ നോക്കുന്നുണ്ട്. ഇതാണ് ഗോവിന്ദപുരം കേട്ടാ. ഗോവിന്ദപുരം അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് നോക്കി വീഡിയോ എടുക്കുന്നത്. അതാണ് Kerala-ത്തിന്റെ ബോർഡർ. tamilnadu Kerala-ത്തിന്റെ ഈ പാലം കഴിഞ്ഞാൽ Kerala-മാണ് കേട്ടാ. ഇതാ ഇവിടെയുണ്ട് ഈ ശബരിമല 290, വടക്കഞ്ചേരി 39, കൊല്ലങ്കോട് എന്താ ബസ് സ്റ്റാൻഡ് ഇപ്പുറത്ത് കാണിച്ചു ഒക്കെ കാണിച്ചോ. എല്ലാരും നോക്കുന്നുണ്ട് ക്യാമറ.
ഒരു RTO check post കേട്ടാ. കണ്ടാ പൊള്ളാച്ചി ബസ് കൊണ്ട് കണ്ട നേരെ തൃശ്ശൂർ പോവാണ്. ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടാ. ക്യാമറ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. ഈ സ്ഥലത്തിന്റെ ഇതാ വീടുകളൊക്കെ കണ്ട നിറയെ ഉണ്ട് വീട് കേട്ടോ. അവിടെ ഉള്ളിലൊക്കെ ഇതാ ഉള്ളിലൊക്കെ നിറയെ വീടുണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ ഈ സ്ഥലത്തിന്റെ പേരാണ് അംബേദ്കർ കോളനി പറയുന്നത്. ഗോവിന്ദപുരം അംബേദ്കർ കോളനി പറഞ്ഞ സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെയൊക്കെ ചുറ്റും ഇതിലൊക്കെ നിറയെ വീടുണ്ട് കേട്ടോ. ഈ റോഡ് വന്നിട്ട് കറക്റ്റായി നീലിപ്പാറ ഗോവിന്ദപുരം റോഡ് പറയും. അതിൽ കൂടെ പോയാൽ ചെമ്മണാമ്പതി എത്തും, മോച്ചം കൊണ്ട് എത്തും, അതുപോലെ ഒരുപാട് സ്ഥലം എത്തും. മുതലമടയാണ് കേട്ടോ അത്. മുതലമട പഞ്ചായത്താണിത് ഉള്ളത്. ഇപ്പുറത്തൊരു ചകിരി മില്ലുണ്ട്. ചകിരി മില്ല് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ പോണത് നീലിപ്പാറ പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഗോവിന്ദപുരം നീലിപ്പാറ പറയും നേരെ പോണത്. എല്ലാരും നോക്കുന്നുണ്ട് ക്യാമറ പിടിച്ചിട്ട് പോണത്. ഇതാ, മൊത്തം തെങ്ങാണ് കേട്ടോ. അതാ കണ്ടോ. അപ്പൊ ഉറക്കം വരുണ്ടാ?
അതെ അതെ.
അപ്പു ഉറങ്ങി. അപ്പു പിന്നാടി പറയാ
ഉം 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 ഉം.
പോണപ്പടി.
ബാപ്പു.
ഇതാ അപ്പു കണ്ട പിന്നെ മുമ്പിൽ നിന്ന് ആരും സംസാരിക്കാണ്ട് വന്നപ്പോ ഉറങ്ങിയ ആളിതാ. ഇനി പോവാട്ടാ നീലിപ്പാറ ചെമ്മണാമ്പതി കേട്ടാ ഈ റോഡ്. ഈ വഴി പോയാൽ ചെമ്മണാമ്പതി കേട്ടാ എത്തും. ഇതാ നീലിപ്പാറ ചെമ്മണാമ്പതി റോഡ്, കിഴവമ്പതൂർ റോഡ് കേട്ടാ. ഇതാണ് നീലിപ്പാറ റോഡ് കേട്ടാ. ഇതാണ് നീലിപ്പാറ പറഞ്ഞ സ്ഥലം കേട്ടാ.
നീലിപ്പാറ പറഞ്ഞാൽ ഫുള്ളും മാങ്ങ മരം ഉണ്ടാവുള്ളൂ കേട്ടാ. ഇപ്പുറത്ത് കാണിക്കാം. ഇപ്പുറത്ത് കാണിക്കാം. എവിടെ നോക്കിയാലും മാങ്ങ മരമായിരിക്കും കേട്ടാ. നോക്കിക്കോളാം, അപ്പുറത്തും ഉണ്ട് കേട്ടാ, നിറയെ മാങ്ങ മരമുണ്ട്. കേട്ടാ. ഇവിടെ ഫുള്ളും മാങ്ങ മരമാണ്. ഈ സൈഡും അതന്നെ. റോഡ് സൈഡ് മൊത്തം മാങ്ങ മരം കേട്ടോ അവിടെ. മുതലമട പറഞ്ഞാൽ തെങ്ങിനേക്കാളും മാങ്ങയാണ് കൂടുതലുള്ളത്. മാങ്ങ മരം ഫുള്ളുണ്ട്. മലയൊക്കെ മാങ്ങയോ മാങ്ങ മരമുണ്ട്. അത്രയും മാങ്ങ മരമുണ്ട്. ഇതാ തെങ്ങുമുണ്ട്, അത് മാങ്ങ മരമുണ്ട് കേട്ടാ. എനിക്ക് എന്താ അവിടെ ഒരു മണമില്ല, മണം നാറ്റമില്ല. അതാ മീൻ എണ്ണ ഉണ്ടാക്കാണ് അവിടെ കേട്ടാ. അവിടുത്തെ ഫാക്ടറിയിൽ ഈ പുകയൊക്കെ വന്നിട്ട് റോഡൊക്കെ മീനിന്റെ നാറ്റമായിരിക്കും. സ്ട്രൈറ്റ് പോയാൽ മറ്റേ മീനെണ്ണ ഫാക്ടറി, അതിൽ നമ്മൾ പോകണ്ട കേട്ടാ. നമ്മ വീട്ടിൽ പോകാൻ അതിലാണ് പോകുന്നത്. ചുറ്റി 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 പോകണം. നിറയെ പോട്ടെ. ഷോർട്ട് കട്ടാ. ഈ പോയാൽ ഇതൊരു മെയിൻ റോഡ്, ചുള്ളിയാർ മേട് ടു ചെമ്മണമ്പതി, ചെമ്മണമ്പതി മെയിൻ റോഡ് കേട്ടോ. ഈ പോയാ ഇതാ മാങ്ങ മരം ഉണ്ടല്ലോ, നിൽക്കുകയാണ്. ഈ സൈഡ് പൂവില്ല, ഈ സൈഡ് മാങ്ങ, ഇത് പൂവുണ്ട് കേട്ടോ നിറയെ. മുതലമട പറഞ്ഞാൽ തെങ്ങിനേക്കാളും മാങ്ങ മരമാണ് കൂടുതലാ. മൊത്തം എവിടെ നോക്കിയാലും ഇതൊരു സൈഡ് മാത്രം പറയാം കേട്ടോ. മുതലമടയുടെ ഉള്ളിൽ ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മാങ്ങ.
ഇതാ വീടെത്താറായിട്ടാ. ഇതാ ഇതിൽ പോയി ഒരു ലെഫ്റ്റ് എടുത്താ വീടെത്തിയതാ. ഇതാണ് വീടിന്റെ. Welcome കേട്ടോ എല്ലാവരും വരുമ്പോ കുട്ടികള്.
ഹായ്, ഇതാ എന്റെ വീട്.
ഇതാ അപ്പുവിന്റെ കൂട്ടുകാരാണ് കേട്ടോ. അതാ നിൽക്കുന്നത്. ഇനിയൊരാൾ. അപ്പു എന്ത് ചെയ്യുന്നു? പിന്നാലെ ചാരി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.